മായാലോകേ പ്രശംസിച്ചിടുവാൻ യാതൊന്നും ഇല്ലല്ലോ പ്രാണനാഥ. മായാലോകേ പ്രശംസിച്ചിടുവാൻ യാതൊന്നും ഇല്ലല്ലോ പ്രാണനാഥ. ദൈവസ്നേഹം ഒന്നേ എൻ പ്രശംസയേ, എന്റെ ആനന്ദമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി പത്താം സങ്കീർത്തനം ഒൻപതാം വാക്യം. സിംഹം മുറ്റുകാട്ടിലെന്ന പോലെ അവൻ മറവിടത്തിൽ പതുങ്ങുന്നു. എളിയവനെ പിടിപ്പാൻ അവൻ പതിയിരിക്കുന്നു. എളിയവനെ തൻ്റെ വലയിൽ ചാടിച്ച് പിടിക്കുന്നു. സിംഹം മറഞ്ഞിരുന്ന് തന്നേക്കാൾ ബലം കുറഞ്ഞ ഇരയെ പിടിക്കുന്നത് പോലെ ദുഷ്ടനായ മനുഷ്യൻ എളിയവനെ പതിയിരുന്ന് പിടിക്കുവാൻ ശ്രമിക്കുന്നു. അവൻ വിരിച്ചിരിക്കുന്ന വലയിൽ ചാടിക്കുന്ന തരത്തിൽ എളിയവനെ അതിലേക്ക് പല രീതിയിൽ എത്തിക്കുന്നു. ഇന്നത്തെ സമൂഹത്തിൽ ഈ തരത്തിലുള്ള ചില ചതിക്കുഴികളുണ്ട്. മറ്റുള്ളവരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ എന്തും പ്രവർത്തിക്കുന്ന ഇന്നത്തെ ദുഷ്ടലോകം സ്വന്തം നേട്ടത്തിനു വേണ്ടി ആരെയും കബളിപ്പിക്കുവാനോ ചതിക്കുഴിയിൽ വീഴിക്കുവാനോ മടിക്കാത്ത ജീവിത രീതികൾ. പ്രിയ സ്നേഹിതരെ, ദുഷ്ടൻ്റെ തന്ത്രങ്ങൾ തിരിച്ചറിഞ്ഞ് അവൻ്റെ കെണിയിൽപ്പെടാതെ ജീവിക്കുവാൻ ഈ നാളുകളിൽ നമുക്ക് സാധ്യമായി തീരണം. ഇരയെ പിടിക്കുവാൻ മുറ്റുകാട്ടിൽ പതിയിരിക്കുന്ന സിംഹത്തെപ്പോലെയും കെണിയൊരുക്കി കാത്തിരിക്കുന്ന വേട്ടക്കാരനെ പോലെയും ദുഷ്ടൻ നമ്മുടെ ചുറ്റും ജീവിക്കുന്നു എന്ന തിരിച്ചറിവിൽ അവൻ്റെ വലയിൽ വീഴാതെ ശ്രദ്ധയുള്ളവരായി ജീവിക്കുവാൻ ഈ നാളുകളിൽ നമ്മെ തന്നെ നമുക്കൊരുക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, ദുഷ്ടൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് ജീവിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.